ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി ദിവസമായി കേട്ടോ ഞാൻ വ്ളോഗ് ഇട്ടിട്ട്. ഇന്നിപ്പോൾ എൻ്റെ അനിയത്തിയുടെ വീട് പാലിയാച്ചാണ്, കൊല്ലം ഓച്ചിറയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുള്ളൊരു കുഞ്ഞൊരു വീഡിയോയാണ്. ഇതാണ് കേട്ടോ വീട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു ഒതുങ്ങിയൊരു വീടാണ്. അവൾക്ക് രണ്ട് മക്കളാണുള്ളത്. അവരെയൊക്കെ ഞാൻ മുന്നിലത്തെയൊക്കെ എൻ്റെ ബ്ലോഗിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ശരിക്കും കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു ഓപ്പൺ കിച്ചണും രണ്ട് ബെഡ്റൂമും ഒരു ഹാളും രണ്ട് കിച്ചണും ഉണ്ടായിരുന്നു. ഒരു വർക്ക് ഏരിയയും ഒരു ഓപ്പൺ കിച്ചണും ബാത്റൂമുമാണ് ഇതിനകത്തുള്ളത്. കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു വീടായിരുന്നു. ഭയങ്കര വലിയതായിട്ടുള്ള ഫംഗ്ഷനൊന്നും ഇല്ലായിരുന്നു. നമുക്ക് നമ്മളെ റിലേറ്റീവ് മാത്രം പങ്കെടുത്തിട്ടുള്ളൊരു ഫംഗ്ഷനായിരുന്നു. ശരിക്കും നമ്മൾ രാവിലെ ഒരു 9:30 കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ ഇവിടെ എന്ന് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ദൂരമായിരുന്നു. നമ്മൾ ബസ്സിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും ഇക്കായും മക്കളും ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചാപ്പായും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ സഹോദരനും നാത്തൂനും നമ്മൾ ആദിക്കുട്ടനും അവർ പുനലൂരാണ് താമസം. പുനലൂരിൽ നിന്ന് അവിടെ വരാനായിരുന്നു എളുപ്പം. അപ്പോൾ അവർ കാറിൽ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നേരത്തെ കാണിച്ചിട്ടുള്ള ആ വെള്ളക്കെട്ടില്ലേ, അതിനകത്ത് മീനുണ്ട് കേട്ടോ. ഒത്തിരി മീൻ. അത് മീൻ വളർത്തുന്ന കുളമാണ്. ഇതിനകത്ത് ഒത്തിരി ഇങ്ങനെ പായൽ നിറഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കാണാനായിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ അനിയത്തിയും കുട്ടിയുമായൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മുന്നേ കല്യാണ വീഡിയോയൊക്കെ ഒത്തിരി ഷോർട്സും വീഡിയോയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അനിയത്തി സ്ഥാനായും നാസിലായും കുട്ടിയുമായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ പോകാൻ ഇറങ്ങി നിൽക്കുന്ന രംഗമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ആദ്യക്കുട്ടൻ്റെ അടുത്ത് ഇങ്ങനെ കുട്ടിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എൻ്റെ സഹോദരൻ പപ്പാജി, അവൻ്റെ വാപ്പായ പപ്പാജി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പപ്പാജി എവിടെ നിർത്തിയിട്ട് പോടാന്ന് പറഞ്ഞപ്പം പോവാൻ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആദ്യക്കുട്ടൻ പറഞ്ഞ് അത് ലൂലൂലുണ്ട്, ലൂലൂല് 500 രൂപ കൊടുത്താൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അത് കേട്ട് ഞാൻ എല്ലാവരും ചിരിച്ചിരിക്കുന്നതാണ്. പിന്നെ കുട്ടിയുമായി അനിയത്തിയൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് ഇപ്പം നമ്മൾ പാലിയാച്ചന് നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റത്തെ യാത്രയുള്ളൂ കേട്ടോ അഴീക്കൽ ബീച്ചിൽ പോകാനായിട്ട്. പിന്നെ നമ്മൾ ബീച്ചിലൊക്കെ പോയതിന് ശേഷമാണ് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇക്കായും കൊച്ചാപ്പായും കൊണ്ടുവന്ന് സഹോദരൻ ബസ് കയറ്റിയൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ പിന്നെ കാറിൽ വരാനും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഉച്ച കഴിഞ്ഞിട്ട് വർക്കിനും പോകണമായിരുന്നു. അപ്പം പിന്നെ അവരെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടതിന് ശേഷം പിന്നെ നമ്മൾ അഴീക്കൽ ബീച്ചിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതാ ബീച്ചിലോട്ട് പോണ വഴിയാണ് കേട്ടോ. ഇവിടുന്ന് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ആ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെത്തിയിട്ട് നമ്മൾ ആദ്യം കയറിയത് ഈ പാർക്കിൽ അവർ ഇച്ചിരി നേരം ഹിബായി ആദ്യക്കുട്ടനൊന്ന് കളിച്ചതിന് ശേഷം നമ്മൾ ആദ്യം കയറിയിട്ടുണ്ടായിരുന്ന ലൈറ്റ് ഹൗസിലാണ്. നമ്മൾ ലിഫ്റ്റ് വഴിയാണ് കേട്ടോ കയറി പോയിട്ടുണ്ടായിരുന്നത്. 200-ന് മേൽ സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറിയത് ഇറങ്ങിയെന്ന് ലിഫ്റ്റിൽ തന്നെയായിരുന്നു. കാണാൻ പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് കുറേ സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഹിബായെ കൊണ്ട് ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഞാൻ അവളുടെ മുകളിൽ നിർത്തി ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവർ എല്ലാവരും ഇവിടെ കുറച്ച് നേരം നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പാർക്കിലോട്ടാണ്, അല്ല സോറി ബീച്ചിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീച്ചിൽ കുറേ നേരം നിന്ന് അങ്ങ് ഇച്ചിരി നേരം നമ്മൾ ഒത്തിരി അങ്ങ് വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നേ. കുറച്ച് നേരം നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോണ വഴിയിൽ ഇങ്ങനെ പരശുരാമൻ്റെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്, മഴ എറിയുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം നിന്ന് കളിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും വീട്ടിൽ വന്നപ്പോൾ എനിക്കൊന്നൊരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടനാണെങ്കിൽ സ്കൂളിൽ ഫാൻസി ഡ്രസ്സിന് ഞാൻ ജിറാഫായിട്ടാണ് കേട്ടോ അവൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ മൂത്ത മോള് റിയ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അളവും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം വന്നിട്ട് അതൊക്കെ വെച്ച് നോക്കി കറക്റ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കൊച്ചു സ്കൂളിൽ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. അവന് തേർഡ് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.